എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥാ പ്രവചനം, അത് തുടർന്നുള്ള ഭാഗം ഇന്ന് അവതരിപ്പിക്കുന്നത് ശ്രീഹരിയാണ്. അതിനു മുമ്പായിട്ട് മൂന്ന് കുട്ടികൾ ഏകശ്ലോകി രാമായണം ചൊല്ലുന്നു. ആദ്യമായി കല്യാണി പി കെ, പിന്നീട് പ്രയാഗ് രാഹുൽ, അതിനുശേഷം നമ്മുടെ കൊച്ചു കുഞ്ഞായ ജാനകി രാഹുൽ. അപ്പോ ആദ്യമായിട്ട് കല്യാണി പി കെ, എല്ലാ ഓൺലൈൻ ക്ലാസ്സിലും റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യും, ഞായറാഴ്ചകളിലെല്ലാം വന്ന് പങ്കെടുക്കുന്ന മിടുക്കി കുട്ടിയാണ്. കല്യാണിക്കുട്ടിയെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഏകശ്ലോകി രാമായണം പറയുവാനായിട്ട് ക്ഷണിക്കുന്നു.
സായിറാം സാർ.
സായിരാം.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പദേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണഹനനം ഏതത്തി രാമായണം.
കല്യാണിക്കുട്ടി നന്നായിട്ട് ചൊല്ലി കേട്ടോ. ഇതുപോലെ നമുക്കിനി നല്ല നല്ല വലിയ വലിയ ശ്ലോകങ്ങളൊക്കെ പഠിക്കണം. അടുത്ത പ്രാവശ്യം പ്രഭാഷണമൊക്കെ പറയണം കല്യാണിക്കുട്ടി. ഓക്കെ, ഭഗവാന്റെ അനുഗ്രഹം ഈ കുഞ്ഞിന് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അടുത്തതായി നമ്മുടെ പ്രയാഗ് രാഹുൽ ഏകശ്ലോകി രാമായണം ചൊല്ലുന്നു. പ്രയാഗിനെ ക്ഷണിക്കുന്നു.
സായിറാം സാർ.
സായിരാം.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി.
പൂർവം രാമ തപോവനാദിഗമനം, ഹത്വാ മൃഗം കാഞ്ചനം, വൈദേഹി ഹരണം, ജടായുമരണം, സുഗ്രീവ സംഭാഷണം, ബാലി നിഗ്രഹണം, സമുദ്രതരണം, ലങ്കാപുരി ദഹനം, പശ്ചാത് രാവണ കുംഭകർണ ഹനനം ഏതത്തി രാമായണം. അയോധ്യയിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായി ശ്രീരാമൻ ജനിച്ചു. തന്റെ പിതാവിന്റെ വാക്കു പാലിക്കുവാനായി ശ്രീരാമൻ ഭാര്യ സീതാദേവിയും സഹോദരൻ ലക്ഷ്മണനും വനത്തിലേക്ക് പോയി. തപോവനത്തിൽ താമസിക്കവേ സീതാദേവി സ്വർണ്ണ നിറമുള്ള മാനിനെ കണ്ടു. അതിനെ വേണമെന്ന് ശ്രീരാമനോട് ആവശ്യപ്പെട്ടു. അതിനായി ശ്രീരാമൻ മാനിന്റെ പുറകെ പോവുകയും ചെയ്തു. ഈ സമയം നോക്കി രാക്ഷസ രാജാവായ രാവണൻ ആശ്രമത്തിൽ വന്ന് സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയി. യാത്ര തടയുവാൻ ചെന്ന ജടായുവിനെ രാവണൻ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തുകയും തുടർന്ന് സീതാദേവിയെ തിരക്കി വന്ന ശ്രീരാമദേവനെ ജടായു കാണുകയും കാര്യങ്ങൾ പറയുകയും ജീവൻ വെടിയുകയും ചെയ്തു. പിന്നീട് സുഗ്രീവനുമായിട്ട് സംഭാഷണം നടത്തി ബാലിയെ നിഗ്രഹിക്കുകയും ചെയ്തു. ഹനുമാൻ സമുദ്രം കടന്ന് ലങ്കയിൽ ചെല്ലുകയും ലങ്ക ദഹിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ശ്രീരാമൻ രാവണനെയും കുംഭകർണനെയും വധിച്ച് സീതാദേവിയെ വീണ്ടെടുത്തു. നന്ദി.
പ്രയാഗുകുട്ടി അടിപൊളി. അടുത്ത വർഷം വലിയൊരു പ്രഭാഷണമാണ് കുഞ്ഞിന് തരാൻ പോകുന്നത്. സൂപ്പറായിട്ട് പറയുന്നുണ്ട് എല്ലാം. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിന് എപ്പോഴും ഉണ്ടാകട്ടെ. അടുത്തതായി നമ്മുടെ താരം ജാനകിക്കുട്ടി, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞു സുന്ദരിക്കുട്ടി. ആ, സായിറാം.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വലിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. പൂർവം രാമതപോവനാദിഗമനം അത്വാമികം കാഞ്ചനം വൈദേഹിഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാ രാവണ കുംഭകർണഹനനം ഏതത്തി രാമായണം.
ഏകശ്ലോകി രാമായണത്തിന്റെ സാരാംശം ഞാൻ പറയാൻ പോകുകയാണ്. ശ്രീരാമൻ എന്നു പേരുള്ള ഒരു ധീരനായ രാജകുമാരൻ ഉണ്ടായിരുന്നു. തന്റെ പിതാവിന്റെ വാക്കു പാലിക്കുവാനായി ശ്രീരാമൻ ഭാര്യ സീതാദേവി ലക്ഷ്മണന് വനത്തിലേക്ക് പോയി. ഒരു ദിവസം സ്വർണ്ണ നിറമുള്ള മാൻപേടയെ സീതാദേവിയുടെ ആവശ്യപ്രകാരം ശ്രീരാമൻ പിടിക്കുവാനായി പോയപ്പോൾ ദുഷ്ടനായ രാക്ഷസൻ രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയി. പോകും വഴി തടസ്സം നിന്നാൽ ജടായുവിനെ രാവണൻ ചിറകുകൾ വെട്ടി വീഴ്ത്തി ജടായുവിന് മരണം സംഭവിച്ചു. പിന്നീട് സുഗ്രീവനുമായി സംഭാഷണം ചെയ്യുന്നു, ഭാര്യയെ വധിക്കുന്നു. ഹനുമാൻ സമുദ്രം കടന്ന് ലങ്കയിൽ ചെല്ലുന്നു, ലങ്ക ദഹിപ്പിക്കുന്നു. ശ്രീരാമൻ രാവണനെയും കുംഭകർണനെയും വധിച്ച് സീതാദേവിയെ വീണ്ടെടുക്കുന്നു. നന്ദി. ഞങ്ങൾക്ക് ഈ അവസരം തന്ന പരമേശ്വരൻ സാറിനും സ്വാമി മഠത്തിനും നന്ദി.
അപ്പേ അടിപൊളിയായി. ഇതുവരെ എല്ലാവരും പ്രഭാഷണമൊക്കെ പറഞ്ഞു എന്നല്ലാതെ ആരും രാമായണം അഭിനയിച്ചില്ല. കുഞ്ഞുകുട്ടി മാത്രമാണ് ഇപ്പൊ രാമായണം അഭിനയിച്ചത്. ഗംഭീരായി കേട്ടോ. അപ്പൊ അടുത്ത വർഷം നമുക്ക് വലിയ നാടകങ്ങളൊക്കെ അഭിനയിക്കണം രാമായണത്തിന്, ഹനുമാൻ സ്വാമിയുടെ ഒക്കെ കഥകളൊക്കെ. കേട്ടോ, സൂപ്പറായേ. ഭഗവാന്റെ അനുഗ്രഹം കൂടെ കുഞ്ഞിന്റെ കൂടെ ഉണ്ടാവും. ശ്രീരാമേന്ദ്ര സ്വാമി, ഹനുമാൻ സ്വാമി. സായിരാം.
നന്ദി സാർ.
വൈച്ചേട്ടാ.
ആ
ശ്രീരാം സാർ.
ജാനകിക്കുട്ടി, എന്തൊക്കെയാ ഈ പറഞ്ഞത്?
എന്തോ?
എന്തൊക്കെയാ ഈ പറഞ്ഞത്? ഒരക്ഷരം പോലും തെറ്റിയില്ല ജാനകിക്കുട്ടി. അതിന്റെ കൂടെ അഭിനയവും. ഗംഭീരായി കേട്ടോ, നല്ല കുട്ടി കേട്ടോ.
നന്ദി സാർ.
ആ, മിടുക്കിയായിട്ടിരിക്കണം കേട്ടോ. ശരി മക്കളെ.
ആയിക്കോട്ടെ, അപ്പൊ അടുത്ത കഴിഞ്ഞിട്ട് പറയാം.
ആ,
സായിരാം സാർ.
ശരി.
സായിറാം സായിറാം സായിറാം.
ഇനി നമ്മുടെ
മോളെ സുന്ദരിയായിട്ട് പറഞ്ഞു കേട്ടോ, അടിപൊളി.
നന്ദി.
ഇനി നമ്മുടെ കഥ. ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ.
ജാനകി നല്ല മിടുക്കി കുട്ടിയായിട്ട് പറഞ്ഞു കേട്ടോ, നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. കേട്ടോ?
നന്ദി.
ഓ.
അപ്പൊ നമുക്കിനി അടുത്ത പ്രഭാഷണത്തിലേക്ക് കഥ പറയുന്നു. കഴിഞ്ഞ ദിവസത്തെ കഥയുടെ തുടർച്ച പറയുന്നു. ശ്രീഹരി എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യുന്ന മിടുക്കനായ ഒരു കുട്ടിയാണ്. നല്ല അനുസരണയുള്ളൊരു കുട്ടി. എല്ലാവരുടെ സ്നേഹമായിട്ട് കുടുംബത്തില് എല്ലാവരുമായിട്ട് വളരെ സ്നേഹമായിട്ട് കഴിയുന്നവരുടെ അച്ഛനമ്മയും വളരെ നല്ല അഭിപ്രായമാണ് കുഞ്ഞിനെ കുറിച്ച് എപ്പോഴും പറയാറ്. ഏറ്റവും സ്നേഹത്തോടു കൂടി ശ്രീഹരിയെ കഥ തുടർച്ചയായിട്ട് അവതരിപ്പിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
സായിറാം സാർ.
സായിരാമനെ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായാം സീതായാം പതയേ നമഃ. എല്ലാവർക്കും നമസ്കാരം. രാമായണ കഥ തുടരുന്നു. അയോധ്യയിലെത്തിയ ഭരതനും ശത്രുഘ്നനും പിതാവിന്റെ അന്ത്യകർമ്മങ്ങളെല്ലാം വേണ്ട രീതിയിൽ തന്നെ നടത്തി. വളരെയധികം ദുഃഖിതരായ ഭരത ശത്രുഘ്നന്മാർ കൊമ്പ് മുറിഞ്ഞു പോയ രണ്ട് കാളകളെ പോലെ നിലത്ത് കിടന്നു ഉരുണ്ടു വിലപിച്ചു. തത്വജ്ഞനായ സുമന്ത്രർ ശത്രുഘ്നനെ എഴുന്നേൽപ്പിച്ച് ആശ്വസിപ്പിച്ചു. ജനിച്ച എല്ലാ പ്രാണികൾക്കും മരണമുണ്ടെന്നും അതിനാൽ ദുഃഖിക്കരുതെന്നും പറഞ്ഞു. പിന്നീട് ശ്രീരാമചന്ദ്രസ്വാമി വനവാസത്തിലേക്ക് പോയ അന്യായത്തെക്കുറിച്ച് ഭരതനും ശത്രുഘ്നനും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ കൂനിയായ മന്ഥര അവിടെ എത്തുകയും ഇത് കണ്ട് കോപകുലനായ ശത്രുഘ്നൻ മന്ഥരയെ വധിക്കുവാനായി ആക്രോശിച്ചുകൊണ്ട് അടുത്തു. എല്ലാവരും ഭയന്നോടി. അപ്പോൾ ഭരതൻ പറഞ്ഞു, സ്ത്രീവധം ശരിയല്ല, ഒരിക്കലും സ്ത്രീകളെ വധിക്കരുതെന്നും പറഞ്ഞു. ശത്രുഘ്നനെ പിടിച്ചു മാറ്റി. ഇവളെ കൊന്നാൽ ശ്രീരാമചന്ദ്രസ്വാമി നമ്മളോട് സംസാരിക്കുക പോലും ചെയ്യുകയില്ല, അതിനാൽ അത് വേണ്ട എന്നും പറഞ്ഞു. ശത്രുഘ്നനെ അതിൽ നിന്ന് ഭരതൻ വിലക്കി. ദശരഥ മഹാരാജാവിന്റെ മരണശേഷം 14-ാം ദിവസം അവിടുത്തെ ഭരണനില ചുമതലയുള്ള മന്ത്രിമാരെല്ലാവരും ചേർന്ന് ഭരതനോട് പറഞ്ഞു, അങ്ങ് ഞങ്ങളുടെ രാജാവാകുക. മഹായശസ്വിയായ രാജപുത്ര, അനേകമായ രാജ്യം ഭേദഗതിയിലായാലാണ് അപരാധങ്ങളെല്ലാം ഇല്ലാതായി തീരുന്നത്. അതിനാൽ സ്വജനങ്ങൾ അഭിഷേകത്തിനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കിക്കഴിഞ്ഞു അങ്ങയെ കാത്തു നിൽക്കുന്നു. അങ്ങും ഉടനെ തന്നെ അത് സ്വീകരിച്ചാലും. ജ്യേഷ്ഠനെ പ്രാണതുല്യം സ്നേഹിക്കുന്ന ഭരതൻ പറഞ്ഞു, നമ്മുടെ കുലത്തിൽ പുത്രന്മാരിൽ ജ്യേഷ്ഠനാണ് രാജ്യത്വം വഹിക്കുക. നിങ്ങൾ എന്നോട് ഇപ്രകാരം പറയുന്നതും ശരിയല്ല. ജ്യേഷ്ഠ സഹോദരനായ ശ്രീരാമൻ തന്നെ രാജാവാകണം. ഞാനാകട്ടെ 14 സംവത്സരം കാട്ടിൽ വസിച്ചു കൊള്ളാം. വേഗം ചതുരംഗപ്പട ഒരുക്കുക. ഞാൻ ജ്യേഷ്ഠനെ വനത്തിൽ പോയി തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ കൂടിയിരിക്കുന്ന അഭിഷേകത്തിന് ഒരുക്കങ്ങൾ എടുത്തുകൊണ്ട് ഇതാ ഞാൻ വനത്തിലേക്ക് പുറപ്പെടുന്നു. അവിടെ വെച്ച് തന്നെ രാമനെ അഭിഷേകം ചെയ്ത് തിരിച്ചു കൊണ്ടുവരുന്നതാണ്. എല്ലാവരും പുറപ്പെടുവിൻ. ഇത് കേട്ട് ജനങ്ങൾ വളരെയധികം സന്തോഷിച്ചു.
അങ്ങനെ അവരെല്ലാവരും അയോധ്യ മുഴുവൻ ഒന്നായി ശ്രീരാമചന്ദ്രസ്വാമി അന്വേഷിച്ചു പുറപ്പെട്ടു. ശ്രീരാമദർശന ആകാംക്ഷയോടെ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് ഉത്തരത്തിൽ കയറി വേഗം ഭരതൻ പുറപ്പെട്ടു. മന്ത്രിമാരും പുരോഹിതന്മാരും കുതിരകളെ പൂട്ടിയ സൂര്യരഥ തുല്യങ്ങളായ രഥങ്ങളിലേറി മുമ്പിൽ ഗമിച്ചു. കൈകേയിയും സുമിത്രയും യശസ്വിനിയായ കൗസല്യയും രാമനെ ആനയിക്കാനായി സന്തുഷ്ടരായി ഓരോരോ രഥങ്ങളിലേറി പുറപ്പെട്ടു. എല്ലാ ജനങ്ങളും സൈന്യങ്ങളും അത്രയധികം സന്തോഷത്തോടെ ശ്രീരാമചന്ദ്രനെ തിരിച്ചു കൊണ്ടുവരാനായി പുറപ്പെട്ടു. ഇങ്ങനെ അവർ ശൃംഗിവേരപുരത്തിനടുത്തെത്തി. ഗംഗാനദിയുടെ കരയിലെത്തിയ ഗുഹനാണ് ആ പ്രദേശത്തെ പരിപാലിച്ചിരുന്നത്. വലിയൊരു സേനയെ ഗംഗാനദി കരയിൽ കണ്ട ഗുഹൻ അത്ഭുതപ്പെട്ടു. സുമന്ത്രർ ഗുഹന് ഭരതന് പരിചയപ്പെടുത്തുകയും ശ്രീരാമചന്ദ്രസ്വാമി എങ്ങോട്ടാണ് പോയതെന്ന് ഗുഹൻ അറിയാമെന്നും പറയുകയും ചെയ്തു. ഗുഹനെ കണ്ട ഭരതൻ പറഞ്ഞു, എന്റെ ജ്യേഷ്ഠന്റെ സുഹൃത്തെ, എന്റെ ഈ സേനയെ ആദരിക്കാൻ അങ്ങ് ഇച്ഛിക്കുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങയുടെ ഇംഗിതം നിറവേറിയിരിക്കുന്നു. ഞാൻ അങ്ങയിൽ സന്തുഷ്ടനായിരിക്കുന്നു. ഭരതൻ ഗുഹനോട് ഭരദ്വാജാശ്രമത്തിലേക്കുള്ള വഴി ചോദിക്കുകയും അപ്പോൾ ഗുഹനും സൈന്യവും ഞങ്ങളും അങ്ങയെ ഭരദ്വാജാശ്രമത്തിലേക്ക് അനുഗമിക്കുന്നു, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു പോകാം എന്ന് പറഞ്ഞു വഴി കാണിച്ചു കൊടുക്കുന്നു. ശ്രീരാമചന്ദ്രനെ തിരിച്ചു കൊണ്ടുവന്ന് അയോധ്യയിൽ അഭിഷേകം ചെയ്ത് രാജാവായി വാഴിക്കാനാണ് ഞാൻ പോകുന്നത്. ശ്രീരാമചന്ദ്രസ്വാമി എന്റെ ജീവനാണെന്ന് പറയുന്ന, ശ്രീരാമനില്ലാതെ ഭരതനില്ലെന്ന് പറയുന്ന ഭരതനെ ഗുഹൻ അത്യധികം സന്തോഷത്തോടെ മനസ്സിലാക്കുന്നു. യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വന്നു ചേർന്ന് രാജ്യത്തെ ത്യജിക്കാൻ ഇച്ഛിക്കുന്ന അങ്ങേ പോലെ ഈ ജഗതലത്തിൽ ധന്യനായ മറ്റൊരുവനെ ഞാൻ കാണുന്നില്ല എന്ന് ഭരതനോട് ഗുഹനും പറയുന്നു. ഈ സമയം ഭരതനോട് ലക്ഷ്മണനും സുമന്ത്രരും അവരെല്ലാവരും ഒരുമിച്ച് ശ്രീരാമചന്ദ്രസ്വാമിയെ ഗുഹന്റെ ആ ഗംഗാതീരത്ത് ശയിച്ച ആ രാത്രി ഇവരെല്ലാവരും തമ്മിൽ ചേർന്ന് സംസാരിച്ചു. ആ വിവരങ്ങളെല്ലാം പറയുന്നു. ആ സമയം ലക്ഷ്മണൻ എന്തുമാത്രം സങ്കടപ്പെട്ടു. എന്നാലും വിവരമെല്ലാം ഭരതന് പറഞ്ഞു കേൾപ്പിക്കുന്നു. വളരെയധികം സങ്കടത്തോടു കൂടി ഭരതൻ ശ്രീരാമചന്ദ്രസ്വാമി ആ ഗംഗാതീരത്ത് കിടന്ന ആ സ്ഥലത്ത് നോക്കിക്കൊണ്ട് സങ്കടപ്പെടുന്നു. പിറ്റേ ദിവസം അവർ ഭരദ്വാജ ആശ്രമ പ്രദേശത്തെത്തി. ദൂരെ സൈന്യത്തെ നിർത്തി രണ്ട് വെള്ള വസ്ത്രങ്ങൾ മാത്രം ധരിച്ച് ആയുധങ്ങളും ഒന്നുമില്ലാതെ വശിഷ്ഠ മഹർഷിയെ മുൻനിർത്തി ഭരതശത്രുഘ്നൻ മഹർഷിയെ കാണുവാനായി ചെന്നു. ഭരതനെ കണ്ടപ്പോൾ തന്നെ ഭരദ്വാജൻ അത് ദശരഥപുത്രനാണെന്ന് മനസ്സിലാക്കി. വശിഷ്ഠ മഹർഷിയും ഭരതനും ഭരദ്വാജ മുനിയുടെ ആരോഗ്യത്തെക്കുറിച്ചും യജ്ഞങ്ങൾ, കർമ്മങ്ങൾ, ശിഷ്യഗണങ്ങൾ, അവിടുത്തെ താമസം എന്നിവയെക്കുറിച്ചുമെല്ലാം അന്വേഷിച്ചു. ഭരദ്വാജ മുനി ഭരതനോട് ആഗമന ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു. ഞാനില്ലാത്തപ്പോൾ എൻ്റെ അമ്മ ചെയ്തൊരു അപരാധമാണ് ശ്രീരാമചന്ദ്ര സ്വാമിയെ വനവാസത്തിലേക്ക് അയച്ചത്. എനിക്ക് രാജാവാകാൻ താല്പര്യവുമില്ല. അങ്ങനെയുള്ള എന്നെ ശരിയായി മനസ്സിലാക്കി എന്നിൽ പ്രസാദിച്ച് മഹിപതിയായ ശ്രീരാമചന്ദ്രസ്വാമി ഇപ്പോൾ എവിടെയാണെന്ന് എനിക്ക് പറഞ്ഞു തരണം എന്ന് ഭരതൻ ഭരദ്വാജ മുനിയോട് അപേക്ഷിക്കുന്നു. സീതയോടും ലക്ഷ്മണനോടും ധർമ്മജനായ രാമൻ ഇപ്പോൾ ചിത്രകൂട മഹാഗിരിയിലാണ് എന്ന് ഭരദ്വാജ മഹർഷി പറയുന്നു. ആ പ്രദേശത്തേക്ക് നിങ്ങൾക്ക് നാളെ പോകാം. മന്ത്രിമാരും മറ്റുമതും ഇന്നിവിടെ വസിക്കുക. എൻ്റെ ഈ അഭിഷ്ടം സാധിപ്പിച്ചു തന്നാലും എന്ന് ഭരദ്വാജ മഹർഷി പറയുന്നു. അപ്രകാരം തന്നെ എന്ന് പറഞ്ഞു. അന്ന് രാത്രി അവരെല്ലാവരും അവിടെ വിശ്രമിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ഭരദ്വാജ മഹർഷി ചിത്രകൂടത്തിലേക്കുള്ള മാർഗം പറഞ്ഞു കൊടുക്കുന്നു. മന്ദാകിനി നദി ഒഴുകുന്നുണ്ട്. അതിനപ്പുറം ചിത്രകൂട പർവ്വതമുണ്ട്. അവിടെ രാമലക്ഷ്മണന്മാർ സീതയും പർണകുടീരത്ത് വസിക്കുന്നു. അങ്ങോട്ട് അങ്ങേ യാത്രയായാലും എന്ന് പറഞ്ഞു അവരെ രാഘവനെ അവിടെ അങ്ങേക്ക് കാണാൻ സാധിക്കുമെന്നും പറഞ്ഞു അവരെ യാത്രയാക്കുന്നു. ഭരതന്റെ കൂടെ വന്ന മൂന്നമ്മമാരും ഭരദ്വാജ മഹർഷിയെ നമസ്കരിക്കുന്നു. ഭരദ്വാജ മുനി ഭരതനോട് പറയുന്നു, അമ്മയോട് ദേഷ്യം പാടില്ല. ശ്രീരാമചന്ദ്ര സ്വാമിയുടെ വനവാസം അവസാനം ശുഭമായിരിക്കുന്നു എന്നും പറഞ്ഞു. ഒരുപാട് ദൂരം സഞ്ചരിച്ച ശേഷം ഭരതൻ മന്ത്രനിഗൂഢനായ വസിഷ്ഠനോട് പറയുന്നു, ഭരദ്വാജ മഹർഷി പറയുന്നത് അനുസരിച്ചുള്ള ആ പ്രദേശത്ത് നാം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സ്ഥലത്തിന്റെ രൂപം കൊണ്ട് നമുക്ക് നിശ്ചയിക്കാം. ചിത്രകൂട പർവ്വതം തന്നെയാണ് ഈ കാണുന്നത്. മന്ദാകിനിയും ഇത് തന്നെ. അങ്ങകലെ നീലമേഘം പോലെ കാനനവും കാണുന്നു. പ്രദേശം അത്യന്തം മനോഹരമായി എനിക്ക് തോന്നുന്നു. താപസന്മാർ താമസിക്കുന്ന സ്വർഗത്തിലേക്കുള്ള നേർവഴി തന്നെ. അങ്ങ് ദൂരെ പുക പോകുന്നതും കാണുകയും അത് ഭരതൻ ശ്രദ്ധപ്പെടുത്തുകയും ചെയ്തപ്പോൾ മനുഷ്യതാമസമില്ലാതെ പുക വരികയില്ല. അതിനാൽ തീർച്ചയായും ശ്രീരാമചന്ദ്രൻ അവിടെ കാണുമെന്നും ആ പർണശാലയിലേക്ക് നമുക്ക് പോകാമെന്നും അവർ തീരുമാനിക്കുന്നു. സൈന്യത്തെ അവിടെ തന്നെ നിർത്തി ഭരതശത്രുഘ്നന്മാർ വസിഷ്ഠനോടുകൂടി മുന്നോട്ട് പോകുന്നു. ഭരതനും വസിഷ്ഠനും ശത്രുഘ്നനും അവർ മുന്നോട്ട് പോകുന്നു ശ്രീരാമചന്ദ്രസ്വാമിയെ കാണാനായി.
ആ മിടുക്കൻ, നന്നായിട്ട് ഒക്കെ അവതരിപ്പിച്ചു കേട്ടോ കുഞ്ഞെ, നന്നായി. ഇതുപോലെ നമുക്ക് ഇനി വരുന്ന എല്ലാ പരിപാടികളിലും കുഞ്ഞ് പങ്കെടുക്കണം. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിന് എപ്പോഴും ഉണ്ടാകട്ടെ. നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ മോനെ.
നന്ദി സാർ.
ചേട്ടാ ഒരു വാക്ക് പറയാം, എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടിക്ക്.
ആ ആ ആ ആ നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ. പിന്നെ ശ്രീഹരി മിടുക്കനായിരിക്കുന്നു കേട്ടോ.
Thank you sir. ആ, thank you sir.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.
മഹേഷെ കട്ട് ചെയ്യാവേ, നമുക്ക് അടുത്ത പരിപാടിക്ക് പോവാം.